ഹലോ ഫ്രണ്ട്സ്, പനന്തോട്ടം റിയൽ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് ഗ്രാമീണ അന്തരീക്ഷത്തിൽ നല്ലൊരു വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വില കുറഞ്ഞ മനോഹരമായൊരു പ്ലോട്ടിന്റെ വീഡിയോ ആണ്. വാസ്തു ഉത്തമമായ സ്ഥലമാണ്. നേരെ കിഴക്ക് ദർശനമാണ്. വടക്കോട്ട് റോഡ് പോകുന്നു. ഫ്രണ്ടിൽ കണ്ടമാണ്. നല്ല പോസിറ്റീവ് എനർജി ഉള്ളൊരു അന്തരീക്ഷമാണ്. മനോഹരമായൊരു വീട് വെച്ച് സ്വസ്ഥമായിട്ട് താമസിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലമാണ് ഈ കാണുന്ന നല്ല നിരപ്പായിട്ടുള്ള 70 സെന്റ് സ്ഥലം. ഇതിന് വെറും 60,000 രൂപയാണ് ഉടമസ്ഥൻ കിട്ടണമെന്ന് പറയുന്ന വില. ഇത് പാലാ വലവൂർ ഉഴവൂർ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. വലവൂർ റോഡിൽ നിന്നും 1 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. ഒരു അടിപൊളി വീടാണ് കാണുന്നത്. ഇതും ഒരാൾ വീട് വെക്കാൻ വാങ്ങിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. 40 സെന്റ്. വേണമെങ്കിൽ ബാങ്കിലേക്ക് സ്ഥലം എത്ര ഏക്കർ വേണമെങ്കിലും കൂടുതലെടുക്കാനുണ്ട്. ടാപ്പ് ചെയ്യാറായി വരുന്ന തോട്ടം 5 ഏക്കറോളം ബാക്കിലുണ്ട്. തോട്ടമല്ലാതെ ഇങ്ങേ സൈഡിലേക്ക് സ്ഥലം കയറി കിടപ്പുണ്ട്. ആവശ്യമുള്ളവർക്ക് എത്ര ഏക്കർ വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. റബ്ബർ ആദായത്തോടു കൂടി നല്ലൊരു വീട് വെച്ച് താമസിക്കാൻ പറ്റിയ സ്വസ്ഥമായ ഏരിയയിലുള്ള മനോഹരമായ സ്ഥലമാണ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇതിനകത്ത് പറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. ഒന്ന് JCB കൊണ്ടുവന്ന് വലിച്ചാൽ മാത്രം മതി. അടിപൊളി സ്ഥലമാണ്. ഈ സ്ഥലവും ഇതിൻ്റെ അകത്ത് തന്നെ ഉള്ളതാണ്. അങ്ങ് വരെ കയറി കിടപ്പുണ്ട്. ബാക്കിൽ ടാപ്പ് ചെയ്യാറായ റബ്ബർ മരങ്ങൾ 1000 മരമുണ്ട്.
ഒന്നോ രണ്ടോ ഏക്കറായിട്ടും ഫ്രണ്ടിലത്തെ 70 സെന്റ് സ്ഥലം കൂടി തന്നെയായിട്ടും കൊടുക്കുന്നതാണ്. ഈ ഭാഗത്ത് വേണമെങ്കിലും വീട് വയ്ക്കാവുന്നതാണ്. നല്ല ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. ഇതിന് 30 സെന്റാണ് അളവ് വരുന്നത്. ഈ 30 സെന്റും ഈ താഴെ കാണുന്ന ഗ്രൗണ്ട് പോലെയുള്ള 40 സെന്റും, അങ്ങനെയാണ് 70 സെന്റ് വരുന്നത്. ചെറിയ വിലയ്ക്ക് ഒരു അടിപൊളി വീടും വെച്ച് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനുള്ള നല്ല ഏരിയ ഉണ്ട്. മനോഹരമായൊരു പ്ലോട്ടാണ്. പാലാ വലവൂരിൽ ഉഴവൂർ ബസ് റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം മാറി ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള വില കുറഞ്ഞ 70 സെന്റ് മനോഹരമായ വാസ്തു ഉത്തമമായ പ്ലോട്ട്. സെന്റിന് വെറും 60,000 രൂപയാണ് കിട്ടണമെന്ന് പറയുന്ന വില. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, വെള്ളം കയറുന്ന ഏരിയ അല്ല. ഓൾറെഡി വെള്ളമുള്ളൊരു കിണർ ഇതിനകത്തുണ്ട്. 70 സെന്റോ അതിൽ കൂടുതൽ സ്ഥലമോ എത്ര ഏരിയ വേണമെങ്കിലും ബാക്കിലേക്ക് കിട്ടാനുണ്ട്. ആനുപാതികമായ വില കൊടുത്താൽ മതി. ഫ്രണ്ടിൽ കാണുന്ന ഈ 70 സെന്റിന് 60,000 രൂപയാണ് പറയുന്നത്. നല്ല എനർജിയുള്ള ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള വില കുറഞ്ഞ വാസ്തു ഉത്തമമായ മനോഹരമായൊരു പ്ലോട്ട്. ഗ്രാമീണ അന്തരീക്ഷത്തിൽ നോക്കുന്നവർ ബന്ധപ്പെടുക.